അത്യുന്നതനും അനുതാപികളിൽ പ്രീതിപ്പെടുന്നവനും കരുണാമയനുമായ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുനാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്ത് സ്നേഹിച്ച മഹാസ്നേഹം, ആ സ്നേഹത്തിൻ്റെ ആഴം നമ്മുടെ ഉള്ളങ്ങളിലേക്ക് പകരുവാനും പകർത്തുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് തന്നതിനായിട്ട് ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. അത് രാവിലെ തോറും തീർന്നു പോകാത്ത ദയയും പുതിയ കൃപയും എല്ലാം പകരുന്ന ദൈവകൃപയ്ക്കായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ ബലവത്താകുന്ന അല്ലെങ്കിൽ ബലമേകുന്ന സംരക്ഷണത്തിൻ്റെ ഉറപ്പേകുന്ന സംരക്ഷണ വാഗ്ദത്തങ്ങളേകുന്ന ഒരു സങ്കീർത്തന ധ്യാനത്തിൽ കൂടെ നാം കടന്നു വന്നു. 91-ാം സങ്കീർത്തനം ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരിതാണ്. ഏറ്റവും ഒരു മനുഷ്യന് ആശ്രയിക്കാവുന്ന ദൈവിക സംരക്ഷണത്തിൻ്റെ ഉറപ്പെല്ലാം ഏകുന്ന മനോഹരമായൊരു സങ്കീർത്തനം. അതിനുശേഷം നമ്മൾ 92-ലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. 92-ാം സങ്കീർത്തനത്തിൻ്റെ ശീർഷകം പറയുന്നത് ശബത്ത് നാൾക്കുള്ള ഒരു ഗീതം എന്നാണ്, ഒരു സങ്കീർത്തനം. ശരിക്ക് ഈ ദൈവിക സംരക്ഷണവുമെല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് സ്വസ്ഥതയാണ്. ശാബത്ത് എന്ന് പറഞ്ഞാൽ സ്വസ്ഥത, വിശ്രമം എന്നൊക്കെ അതിനർത്ഥം വരും. അപ്പോൾ ഇവിടെ ദൈവിക സംരക്ഷണത്തിലും ദൈവിക പരിപാലനത്തിലും കൂടെ കടന്നുപോയതിന് ശേഷം തുടർന്ന് നമ്മൾ അനുഭവിക്കുന്നതാണ് ദൈവിക സ്വസ്ഥത, ദൈവം തരുന്ന സ്വസ്ഥത. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല എന്ന് പറഞ്ഞു. ഇപ്പം ദൈവിക സമാധാനം എന്ന് പറയുന്നത് ലോകം തരുന്ന പോലെയല്ല. ലോകത്തിനെല്ലാം ഓക്കെ ആണെങ്കിലാണ്, ഒരു പ്രശ്നങ്ങളുമില്ല, എല്ലാം ഓക്കെ ആണെങ്കിലാണ് they are piece, അവർ സമാധാനമെന്ന് തോന്നുന്നു. പക്ഷേ ആ സമാധാനം അല്പം മാത്രം നിലനിൽക്കുന്നത്, പിന്നെയും ഫ്രസ്ട്രേറ്റഡ് ആകുന്ന തരത്തിലുള്ളതാണ്. ദുഷ്ടന്മാർ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു, അതിന് സമാധാനമായിരിക്കാൻ കഴിയുകയില്ല എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ കാണുന്നുണ്ട്. കലങ്ങി മറിയുന്ന കടൽ പോലെ ഒരു തിര വന്നു, പിന്നെ ഒരു തിര വന്നു, ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. എന്നാൽ നീതിമാന്മാരെയോ, ദുഷ്ടന് വളരെ വേദനകളുണ്ട്, എന്നാൽ നീതിമാന്മാരെയോ ദയ ചുറ്റിക്കൊള്ളുമെന്ന് സങ്കീർത്തനം പറയുന്നുണ്ട്. ദുഷ്ടന്മാർക്ക് വളരെ വേദനകളുണ്ട്, നീതിമാന്മാർക്കും പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു ദയ ഇങ്ങനെ ചുറ്റി പരിപാലിക്കുകയാണ്. ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്ന പോലെ, കഴുകന്റെ ഇങ്ങനെ കൂടിനെ വെച്ച് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പോലെ ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുണയെല്ലാം അവരിങ്ങനെ ചുറ്റി പരിപാലിക്കുകയാണ്, പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്.
അതാണ് ദൈവിക സമാധാനത്തിൻ്റെ പ്രത്യേകത. പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എന്നാൽ അതിൻ്റെ നടുവിലും ശാന്തമായി പോകുന്ന ഒരു ജീവിതം ഇത്. ഇവിടെ ശബത്ത് എന്ന് പറയുമ്പോൾ സ്വസ്ഥത, സ്തോത്രഗീത, thanks giving ആണ്. ശബത്ത് നാളിൽ അവർ ഒരു വേലയും ചെയ്യാതെ, ഇസ്രായേൽ പാരമ്പര്യം ന്യായപ്രമാണം അനുസരിച്ച് ഒരു വേലയും ചെയ്യരുത് അവർ. ഇന്നും ഇസ്രായേലിലൊക്കെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അവിടെ ലിഫ്റ്റൊന്നും വർക്ക് ചെയ്യിക്കത്തില്ല, ഓട്ടോ ഒന്നും അവിടെ കാണാൻ സാധിക്കത്തില്ല. അത് ഇന്നും അവർ പാലിക്കുന്നത് വളരെ അതിശയകരമാണ്. അവർ ഓരോന്നും ഭക്ഷണങ്ങളെല്ലാം നേരത്തെ പാകം ചെയ്ത് വെക്കുന്നു, എല്ലാം ശരിക്ക് ശബത്ത്. എന്നാൽ പുതിയ നിയമസഭയ്ക്ക് ശബത്ത് എന്ന് പറയുന്നതില്ല, ഉയർപ്പിൻ്റെ ഒരു ഇതാണ്. ഇനി അവർക്ക് ശാബത്തായി. ശബത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സമാധാനം അകന്ന് ക്രിസ്തുവരുടെ ജീവിതങ്ങളിൽ വന്നു, അവരുടെ ജീവിതം ശാബത്തായി. ഇനി വരാനിരിക്കുന്നൊരു ശാബത്തുണ്ട്, ആ നിത്യസ്വസ്ഥത. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കുകയാണ്. എബ്രായ ലേഖനത്തിലൊക്കെ പറയും, ആ ഒരു ശാപത്തിന് വേണ്ടിയാണ്. ഒരു ശബത്തനുഭവം നമുക്ക് ശേഷിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ദൈവത്തോടു കൂടെയുള്ള ആ ഒരു അനുഭവമാണ്. 1000 ആണ്ട് വാർഷികം അതെല്ലാം ചേർന്നിട്ടുള്ളൊരു മനോഹരമായ പ്രത്യാശയാണത്. ഇവിടെ നമ്മൾ കാണുകയാണ്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവയെ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദ്രതം കൊണ്ടും വീണ കൊണ്ടും ഗംഭീരസ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയെയും രാത്രിതോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നതും നല്ലത്. ഇവിടെ ഒരു വ്യക്തിക്ക് സ്വസ്ഥത ലഭിച്ചാൽ അവൻ എന്ത് ചെയ്യണമെന്ന് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്തോത്രം ചെയ്യുക. നമുക്ക് ലഭിക്കുന്ന സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? എൻ്റർടൈൻമെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൻ്റെ ലൗകികതയിലേക്ക് ഇറങ്ങിപ്പോകുന്നവരാണോ അധികം പേരും. എന്നാലും യഥാർത്ഥ ഭക്തി, യഥാർത്ഥ വിശ്വാസി അവൻ ദൈവത്തിൽ സന്തോഷം കണ്ടെത്തിയവനാണ്. അവന് ദൈവത്തിലാണ് ഉല്ലാസം. ദൈവം അവൻ്റെ ഉല്ലാസമായിട്ട് മാറും, ദൈവം അവൻ്റെ സന്തോഷമായിട്ട് മാറും. ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവസന്നിധി സമയം ചെലവഴിക്കുന്നത്, ദൈവത്തെ ധ്യാനിക്കുന്നത്, അതെല്ലാം അവൻ്റെ അതൊരു മജ്ജ പോലെ വേനൽക്കാലത്തിന് അത് ഭയങ്കര നറീഷ്മെൻറ്റാണെന്ന് പറയുന്നത്. അതവന് പുനർജീവനം പോലെ അത് പുനർജീവിപ്പിക്കുന്ന, അല്ലെങ്കിൽ ബലവത്തേകുന്ന ഇത് അനുഭവമാണതെന്ന് പറയും. ദൈവ സാമീപ്യം, ദൈവ സാന്നിധ്യമെല്ലാം. ആരാധനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന മനുഷ്യർ അല്ലേ? നമുക്ക് ദൈവം തരുന്ന നന്മകൾക്കായിട്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ സ്തോത്രം ചെയ്യുക. ഇവിടെ സ്തോത്രഗീതം പാടുന്നതിനെക്കുറിച്ചാണ് പാടുന്നത്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പികൾ വാദ്രതം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയ, സ്റ്റെഡ്ഫാസ്റ്റ് ലവ് ഓഫ് ഗോഡ്, രാവിലെ നിന്റെ ദയ, രാത്രിയിൽ ദൈവത്തിൻ്റെ ഫെയ്ത്ത്ഫുൾനെസ്, ദൈവത്തിൻ്റെ വിശ്വസ്തത, അത് വർണ്ണിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. ഇപ്പോൾ രാവിലെ ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് വർണ്ണിക്കുക, ഓർക്കുക, ദൈവത്തിൻ്റെ ദയയാണ്. നമ്മൾ എഴുന്നേറ്റു, നമ്മൾ കിടന്നു, ഞാൻ ഉറങ്ങി, യഹോവയെ താങ്ങുകയാൽ ഉണർന്നു ഇരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്.
അങ്ങനെ ഉണരുന്ന അനുഭവം. ഉണരുമ്പോൾ ദൈവത്തിൻ്റെ ദയ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. പിന്നെ രാത്രി തോറും ദൈവത്തിൻ്റെ വിശ്വസ്തത, ഇന്ന് എന്നെ പരിപാലിച്ചുള്ള ദൈവം, ദൈവം വിശ്വസ്തനായിരുന്നു. ദൈവിക വിശ്വസ്തത ഓർക്കുക. നാം വിശ്വസ്തരായി തീർന്നു, ദൈവം വിശ്വസ്തനായിരിക്കും. തൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റം വരികയില്ല, ത്യജിപ്പാൻ ദൈവത്തിന് കഴിയുകയില്ല. ഇവിടെ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ വർണ്ണിക്കുന്നത് നല്ലത്. തുടർന്ന് പറയുക, യഹോവേ, നിൻ്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു, ഞാൻ നിൻ്റെ കൈകളുടെ പ്രവർത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. യഹോവേ, നിൻ്റെ പ്രവൃത്തികൾ എത്ര വലിയതാകുന്നു, നിൻ്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. യഹോവേ, നിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു, ഞാൻ നിൻ്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തി, ഡീഡ്സ്, അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യം തരികയാണ്. Your work, ദൈവത്തിൻ്റെ ആ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണാനായിട്ട് പറ്റും. ഓരോന്നിലും ദൈവിക പ്രവർത്തികൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളെല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദൈവം. ഞാൻ നിൻ്റെ കൈകളുടെ പ്രവർത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കാം. പിന്നെ ദൈവത്തിൻ്റെ കൈപ്പണിയായതെല്ലാം ഓർത്താൽ, ദൈവത്തിൻ്റെ പ്രവർത്തികളെല്ലാം ഓർക്കുമ്പോൾ അതിനെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കാനായിട്ട് സാധിക്കും. തുടർന്ന് പറയും, യഹോവേ, നിൻ്റെ പ്രവർത്തികൾ എത്ര വലിയതാകുന്നു, നിൻ്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. മൃഗപ്രായനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. ഇവിടെ ദൈവത്തിൻ്റെ പ്രവർത്തികളെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലേ. എല്ലാറ്റിനും ഒരു നിയമം, എല്ലാ ക്രമീകരണം, റൊട്ടീനായിട്ട് പോകുന്നു അല്ലേ. പ്രകൃതി, സൂര്യോദയം, സൂര്യാസ്തമയം, വേലിയേറ്റം, വേലിയിറക്കം, പ്രകൃതിയുടെ ഓരോ കാലങ്ങൾ, ഇത് സ്പ്രിങ്സ്, ഇത് വസന്തകാലം, വേനൽക്കാലം, വർഷം, ഹേമന്തം, ഓരോന്നും മാറി മാറി വരുന്നു അതതിൻ്റെ സമയത്ത്. ഇന്നൊക്കെ അതിനൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് പ്രവചന നിയമം അനുസരിച്ച്, പ്രവചനം അനുസരിച്ചാണ് കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അസംഭവ്യമായ കാര്യങ്ങൾ സംഭവിക്കുക, അത് ദൈവത്തിൻ്റെ ആ വരവിൻ്റെയൊക്കെ, കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും യുദ്ധങ്ങളും യുദ്ധക്കെടുതികളും യുദ്ധസ്ഥിതികളും എല്ലാം നമ്മൾ അധികമായിട്ടിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വർഷത്തിലൊന്നൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു 100 എണ്ണമൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന ഭൂമി കുലുക്കങ്ങളൊക്കെ ഇന്ന് ദിനംതോറും അത്രത്തോളം എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും റിക്ടർ സ്കെയിലുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും അങ്ങനെ പലയിടത്തും സംഭവിക്കുകയാണ്. അങ്ങനെ ഒരു, അതായത് ഭൂമി അസ്ഥിരമാണെന്ന് ദൈവം കാണിക്കുക, ഭൂമിയെ കുലുക്കി കാണിക്കുകയാണ് ദൈവം. ഇത് അസ്ഥിരമാണ്. ഒരു അമ്മച്ചി ഇങ്ങനെ ഒരു വാതിൽ പടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വലിയ ഇടിമുഴങ്ങാണ്, വലിയ ഭൂമി കുലുക്കം പോലെ വലിയ തണ്ടറിങ് സൗണ്ട്, ഈ ഇടിമുഴക്കത്തിൻ്റെ ശബ്ദമൊക്കെ. അപ്പോൾ അത് മുഴുവൻ കുലുങ്ങാണ്. അപ്പോൾ ഒരു കൊച്ചുമോൻ ചോദിക്കുകയാണ്, ഈ അമ്മച്ചിയോട് പറയുകയാണ്, ഓ അമ്മച്ചിക്ക് ഒരു ഇതുമില്ലല്ലോ, ഇത്ര ഇടി കുലുങ്ങിയിട്ടും അമ്മച്ചി ഇങ്ങനെ ഈ പേടിയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അമ്മച്ചി വളരെ സ്വാഭാവികമായിട്ട് പറഞ്ഞെന്നാണ് പറയുന്നത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരിതാണ്, നർമ്മമാണെങ്കിലും അത് പറയാണ്. കുലുങ്ങട്ടങ്ങടാ കുലുങ്ങട്ടെ, ഇതെല്ലാം കുലുക്കാൻ കഴിയുന്ന ദൈവമുണ്ടെന്ന് എല്ലാവരും അങ്ങോട്ട് അറിയട്ടെ എന്ന്. അത് വളരെ മനോഹരമായൊരു മറുപടിയായിരുന്നു. കുലുങ്ങട്ടെ, എല്ലാം അങ്ങനെ കുലുങ്ങട്ടെ, എല്ലാം കുലുക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്. ദൈവവിശ്വാസമില്ലാതെ ദൈവഭയമില്ലാതെ ജീവിക്കുന്ന അവസ്ഥ കണ്ടിട്ട് ആ മാതൃഹൃദയത്തിന് തോന്നിയൊരു ഇതാണ് ഇങ്ങനെയാണത്. ദൈവത്തെ ഓർക്കുന്നില്ല മനുഷ്യൻ. അവന് സുഖലോലുപത്തിൽ അവനിങ്ങനെ ആർത്ത് മേളിച്ചൊക്കെ ഇങ്ങനെ പോയി. എപ്പോഴാണ് അനർത്ഥം വരുന്നത് അറിയത്തില്ല. അനർത്ഥം വരുമ്പോൾ മാത്രം അവൻ ചോദിക്കുക, ദൈവം എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്, ഭൂമി കുലുക്കുന്നത് എന്തുകൊണ്ടാണ്, പ്രളയം വരുന്നത് എന്തുകൊണ്ടാണ്. അപ്പം അതിനു മുമ്പ് നിൻ്റെ സുഖകാലങ്ങളിൽ ദൈവത്തെ ഓർത്തോ? ഇല്ല. അപ്പോൾ ഓർക്കത്തില്ല. അപ്പോൾ അടിച്ച് എന്നാ ഇന്നത്തെ അടിച്ചു പൊളിച്ചോ അടിച്ച് മേളിക്ക് എങ്ങനെ ജീവിക്കുക, അവൻ ദൈവത്തെ ഓർക്കാതെ പോവുക. അനർത്ഥം പെട്ടെന്ന് നാശം പോലെ ഭവിക്കുന്നു, പെട്ടെന്ന് നാശം വന്ന് ഭവിക്കുമെന്നാണ് പറയുന്നത്. ദൈവത്തെ ഓർക്കുക എന്നുള്ളതാണ് മനുഷ്യ സൃഷ്ടിയെക്കുറിച്ചുള്ള ഉദ്ദേശം. ഒരു സൃഷ്ടാവ് ഒരു സൃഷ്ടിയെ സൃഷ്ടിക്കുമ്പോൾ ആ സൃഷ്ടിയെക്കുറിച്ച് ഉദ്ദേശമുണ്ട്. ആ സൃഷ്ടാവിൻ്റെ ഉദ്ദേശം നിവർത്തിക്കുകയാണ് സൃഷ്ടിക്കുള്ള പരമോന്നതമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ആരായുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ല അതിന് പകരം അവന് ഇതൊന്നും വേണ്ട, അവന് ദൈവിക നിയമങ്ങളൊക്കെ വലിച്ചെറിയണം. അതിനുവേണ്ടി പറയുക എല്ലാം ചുമ്മാ തന്നെ ഉണ്ടായതാണ്. അവനെത്ര മടയനാണ്, അവനെത്ര ഫൂളിഷാണ്, അവൻ തന്നെ ഉണ്ടായതാണെന്ന് പറയാൻ പറ്റും. അവനൊരു സൃഷ്ടാവില്ലേ, ജനയിതാവില്ലേ, അവന് ജനിപ്പിച്ചവനില്ലേ, അവന് ജന്മം കൊടുത്ത ഒരു ജീവിതങ്ങളില്ലേ? അപ്പോൾ അത് അവൻ തിരിച്ചറിയുന്നില്ല. അവനാണ്. അതാണ് ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നത്, ദൈവമില്ല എന്ന് മൂഢൻ എൻ്റെ ഹൃദയത്തിൽ. അവൻ മൂഢനാണ്, അവൻ ഭോഷനാണ്. അവൻ ചിലർ വിളിച്ചു പറയുന്നു, ചിലർ എഴുതി വെക്കുന്നു. മഹാമൂഢനായവനൊക്കെ വിളിച്ചു പറയുക, എഴുതി വെക്കുകയും ചെയ്യും. ദൈവമില്ല, തന്നെ ഉണ്ടായതാണ്. എന്തൊരു ഇതാണ്. അവരെ കേൾക്കാൻ കുറേ മണ്ടന്മാരും കുറേ ബുദ്ധിഹീനരും, അത് അവരെ ബുദ്ധിമാന്മാരെന്ന് കാണിക്കും. ജ്ഞാനികളെന്ന് പറഞ്ഞ് മൂഢരായിപ്പോയി എന്നാണ് തിരുവചനം പറയുന്നത്. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. കാരണം ഇത് ഗ്രഹിക്കാൻ പോലും അവന് മനസ്സിലാകുന്നില്ല. അവൻ്റെ ഒരു അവയവത്തിന് പോലും അവന് അവകാശമില്ലല്ലോ. എല്ലാം അവന് ദാനമായി കിട്ടിയതല്ലേ. അവൻ്റെ സ്ട്രക്ചർ എങ്ങനെ അവൻ പറഞ്ഞിട്ടാണോ അതൊക്കെ ഉണ്ടാക്കി? അവൻ ശ്വസിക്കുന്ന എങ്ങനെയാണ്? റെസ്പിറേറ്ററി സിസ്റ്റം എങ്ങനെയാണ് ഉണ്ടായത്? ശ്വസന വ്യവസ്ഥയൊക്കെ എങ്ങനെ ഉണ്ടായത്? അതൊക്കെ ഇവൻ പറഞ്ഞിട്ടാണ്. ഇവൻ എന്തെങ്കിലും ചെയ്തോ ഇവൻ്റെ സൃഷ്ടിയിൽ? അപ്പം ഇതിൻ്റെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഇല്ല എന്ന് പറയുന്നത് എത്ര മൂഢൻ. അപ്പോൾ അവൻ ചോദിക്കും, ദൈവത്തെ ആരുണ്ടാക്കിയെന്ന്. സൃഷ്ടിച്ചവനെ, സൃഷ്ടിതാവിനെ സൃഷ്ടിക്കാൻ ആരെങ്കിലും വേണോ? സൃഷ്ടാവ് ഉണ്ടായിരുന്നതാണ്. ഇതേ അനുഭവം തന്നെ അവരോട് പറയുമ്പോൾ ഈ ബിഗ് ബാങ്ങുകാരൊക്കെ പറയുമ്പോൾ വലിയ പൊട്ടിത്തെറിയിൽ കൂടെ ഉണ്ടായെന്ന്. ഒരെണ്ണം പൊട്ടിത്തെറിച്ച് മറ്റൊന്നിങ്ങനെ ചുമ്മാ ഉണ്ടായി വരുമോ?
കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം ചേർന്ന് വെച്ച് ഒരു വാച്ച് ഉണ്ടായി, ഒരു മൊബൈലുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്? അപ്പോൾ അവനോട് ചോദിക്കുമ്പോൾ എല്ലാറ്റിനും ഒരു സോഴ്സ് ഉണ്ടെന്ന് പറയും. ഒരു എനർജി, ആ എനർജി എവിടെ നിന്നുണ്ടായി? Energy cannot be created nor be destroyed എന്ന് പറയും. ആ ശക്തി അത് ഉണ്ടാക്കാനും പറ്റത്തില്ല, നശിപ്പിക്കാനും പറ്റത്തില്ല എന്ന് പറയും. അപ്പോൾ അത് തന്നെ ദൈവത്തിന് അങ്ങനെ ആക്ട് ചെയ്ത് തന്നെ ദൈവത്തെ ഉണ്ടാക്കുവാനോ നശിപ്പിക്കാനോ പറ്റത്തില്ല, അതവർക്ക് പറ്റത്തില്ല. വെറും ഫൂളിഷ്നെസ് ആണ്. അതുകൊണ്ട് ആ വിധ മൂഢത്വത്തിലേക്ക് പോകാതെ മനുഷ്യജീവിതം നശിച്ചു പോകും. ഒരു പ്രത്യാശയുമില്ലാതെ അവൻ്റെ ജീവിതം നാശത്തിലേക്ക് വഴുതി വീഴും. ഇപ്പൊ തൽക്കാലമൊക്കെ ജയിച്ചെന്നൊക്കെ പറയും, പക്ഷെ അവൻ ഫ്രസ്ട്രേഷൻ കൂടിക്കൂടി വരും. അവൻ എന്തിലാശ്രയിക്കും? ഒരു പിടിവള്ളി കിട്ടത്തില്ല മരണത്തിൻ്റെ അവസരത്തിലൊക്കെ. അവൻ്റെ പ്രത്യാശയില്ല, അവനെങ്ങോട്ടും അറിയത്തില്ല. മൃഗതുല്യനായ മനുഷ്യനാ, ജീവനോടിരിക്കുന്ന മനുഷ്യൻ ബുദ്ധിഹീനനായ നശിച്ചു പോകുന്ന മൃഗത്തെക്കാൾ ഇതാന്ന് പറയുന്നത്. അതാണ് അവിടെ പറയുന്നത്, മൃഗപ്രായനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. അതുകൊണ്ട് നമുക്ക് ദൈവിക ജ്ഞാനം നമുക്ക് പ്രാപിക്കാം. ജ്ഞാനികളെന്ന് പറഞ്ഞാൽ അതാണ് ദൈവ ജ്ഞാനം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം. The fear of the wisdom, fear of God is the beginning of wisdom എന്ന് പറയും. ഒരു ദൈവമുണ്ടെന്നുള്ള ചിന്ത തന്നെ എത്ര ധന്യമാണ്, എത്ര അനുഗ്രഹമാണ്. ആ ദൈവത്തെ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അന്വേഷിക്കുന്നവർക്ക് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തും, തന്നെ തന്നെ മനസ്സിലാക്കും. നമ്മുടെ ബുദ്ധിക്ക് അത് മനസ്സിലാക്കും. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതി നമുക്കത് മനസ്സിലാക്കും. ഈ അണ്ഡഘടാകങ്ങൾ മെനഞ്ഞ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അയ്യോ, എത്ര ഇതാണ്, എത്ര സവിശേഷമാണ്. അതിൻ്റെ അംശത്തിൻ്റെ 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 കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. എന്നിട്ടും മനുഷ്യന് ദൈവം സ്വന്തം സദൃശ്യത്തിലും സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. മൃഗത്തെ പോലെയല്ല മനുഷ്യൻ. മൃഗങ്ങളൊന്നും കണ്ടുപിടിക്കുന്നൊന്നുമില്ല, അതൊക്കെ അന്ന് ജീവിച്ച പോലെ തന്നെ ഇന്നും ജീവിക്കുന്നു. പിന്നെ മനുഷ്യൻ കുറച്ചെല്ലാം പഠിപ്പിച്ച് കുറച്ചൊക്കെ ട്രെയിൻ ചെയ്യാന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് ദൈവം കൊടുത്ത സവിശേഷതകളെ മറ്റൊന്നുമില്ല. ഒരു നായ്ക്ക് മണം പിടിക്കാനുള്ള സ്മെൽ അത് ദൈവം കൊടുത്താണ് ആ സൃഷ്ടിക്ക്, സൃഷ്ടി തന്നെ ഉള്ളതാണ്. എന്നാൽ ഒരു പൂച്ചയ്ക്ക് അത്രയ്ക്ക് ഇതില്ലല്ലോ, എല്ലാം വെറൈറ്റി ഇതാണ്, ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ഡിഫറൻസ്, അതെല്ലാം മൃഗങ്ങൾക്ക് അതിൻ്റേതായ സ്ട്രക്ചറൽ ഫോംസ് ഉണ്ട്. എന്നാൽ മനുഷ്യൻ അതുപോലെയല്ല, അവൻ പലതും കണ്ടെത്തുക, കണ്ടുപിടുത്തം കണ്ടെത്തുക. അതും ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രതിഫലനമാണ്. സ്വരൂപവും സദൃശ്യവും എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം, ദൈവം നമ്മളെ തന്നെ അർപ്പിക്കാം, ജ്ഞാനികളായിട്ട് മാറാം. ദൈവത്തിന് വേണ്ടി നമ്മളെ ദൈവിക ജ്ഞാനത്തെ നമുക്ക് നിറയും. സ്നേഹവാനായ ദൈവമേ, അണ്ഡഘടാകങ്ങൾ നിർമ്മിച്ച പ്രപഞ്ച സൃഷ്ടാവാൻ ദൈവമേ, ഇപ്പോൾ മനുഷ്യവേഷമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നുവെന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുമ്പോൾ യേശുവേ, ഞങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങൾക്ക് നിന്നെ തന്നെ വെളിപ്പെടുത്തി കൂടുതലായി ഞങ്ങളെ അവിടെ നിന്ന് റിവീൽ ചെയ്യണമേപ്പാ. നിന്നെ ഗ്രഹിക്കുവാനും നിന്റെ സ്നേഹത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ജ്ഞാനികളായിട്ട് ജീവിപ്പാൻ കൃപ തരണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. നിന്റെ കൃപയെ ഞങ്ങളെ മറയ്ക്കണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം മഹത്വപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിന്റെ പാതയിൽ നീ ഏകനാകുമോ? സാക്ഷികൾ സമൂഹം കൂടെയില്ലയോ?
യേശുവിന്റെ പാതയിൽ നിരാശയെന്തിന്? ആശ്വാസത്തിൻ നാഥനില്ലയോ? യേശുവോട് കൂടെ എന്റെ ലോകവാസമേ, ദേശം കൂടെയുണ്ടേശു പാതയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടാം.